ഓണമെത്തിയതോടെ കോഴിക്കോടും ആകെ ഒരു ഉത്സവമയമാണ്. എവിടെ തിരിഞ്ഞാലും മനോഹരമായ ഓണക്കാഴ്ചകൾ മാത്രമാണുള്ളത്. കോഴിക്കോട്ടെ ഓണവിശേഷങ്ങൾ പങ്കുവെക്കാൻ വർഷ ചേരുന്നുണ്ട്. വർഷ, കോഴിക്കോട്ടെ ഒരു ഓണാഘോഷമൊക്കെ ഏതുവരെ എത്തി?
അതേ അമ്പിളി, കോഴിക്കോട് എന്തായാലും ഓണാഘോഷം ഗംഭീരമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പൂക്കളെല്ലാം വിപണി കീഴടക്കി. അതുപോലുള്ള എല്ലാ രീതിയിലുള്ള സജ്ജീകരണവും അല്ലെങ്കിൽ ഒരുക്കവും ഈ ഇവിടെ കോഴിക്കോട് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഞാനിപ്പോൾ ഉള്ളത് ഈ കോഴിക്കോട് ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിലാണ്. ഈ ഓണത്തിന് എന്തിനാ അല്ലെങ്കിൽ ഓണത്തിന്റെ സ്റ്റോറി പറയുമ്പോൾ എന്തിനാ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിനുള്ളൊരു ഉത്തരമാണ് ഞാനിപ്പോൾ നൽകാൻ പോകുന്നത്. ഓണത്തിന് എന്താണ് പോലീസ് സ്റ്റേഷനിൽ കാര്യമെന്നുള്ളത് ഞാൻ പറയുന്നത് നല്ലത് നിങ്ങൾ ഈ കാഴ്ച കാണുന്നത് തന്നെയാണ്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ചുവ ഓറഞ്ച് മഞ്ഞ നിറത്തിലുള്ള ചെണ്ടുമല്ലി പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പോലീസ് സ്റ്റേഷനിൽ എന്തിനായിരിക്കും ഞാൻ വന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായി കാണും. കാരണം ഇവിടെ ഈ കൃഷി പൂക്കൃഷി ഒരുക്കിയിരിക്കുന്നത് ഈ ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിലെ നിയമപാലകരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. നമുക്ക് കൗതുകം തോന്നുന്ന ഒരു കാര്യം കൂടെയാണ് ഇങ്ങനെ ഈ ജോലിത്തിരക്കിനിടയിലും അവർ ഇത്ര വലിയൊരു പൂന്തോട്ടം ഓണത്തിനായി ഒരുക്കി എന്നുള്ളത് ശരിക്കും പ്രശംസ അർപ്പിക്കുന്ന ഒരു കാര്യവും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഓണത്തിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി ചെമ്മങ്ങാട് പോലീസ് സ്റ്റേഷനിൽ എത്തിയതും. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഇവർ വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. ജൂൺ ആദ്യ മാസത്തിലാണ് ഈ ഇവിടെ വിത്ത് വിതച്ചിട്ടുള്ളത്. പിന്നീട് വളരെ നല്ല രീതിയിലുള്ള ഒരു പരിപാലനം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ആ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ വിരിഞ്ഞു നിൽക്കുന്ന മഞ്ഞ മഞ്ഞ ഓറഞ്ച് കളറുകളിലുള്ള ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഇവരോട് തന്നെ ചോദിക്കാം. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും ചേർന്നാണ് ഈ ഒരു മനോഹരമായ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. ഇതെങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കമെന്നും എങ്ങനെയായിരുന്നു ഈ ഒരു ഉദ്യമത്തിലേക്ക് എത്തിയത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് ഇവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. സാർ, എങ്ങനെയായിരുന്നു ഇത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയം കൊണ്ടുവന്നത് ഒരു ഓണത്തിന്?
ശരിക്കും ഇവിടെ കാട് കയറി കിടന്നൊരു ഭൂമിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ കൃഷി ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് വളരെയധികം തിരക്കുള്ളതാണ്, സമയം കുറവാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ ചിലപ്പോൾ പൂക്കൃഷിയിലേക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ ഷിജുവും സിബീഷുമാണ്. അവർ കൃഷിയെക്കുറിച്ച് നല്ല ബോധമുള്ളവരാണ്. അവർ ഒരു നഴ്സറിയിൽ നിന്ന് അവർക്ക് കുറച്ച് ഹൈബ്രിഡ് വിത്ത് കിട്ടി. അതിനുശേഷം പിന്നീട് നല്ല നമ്മുടെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ നല്ല സഹകരണം ഉണ്ടായി. അവരും ഇതിൻ്റെ അകത്ത് മേൽനോട്ടത്തിന് വെച്ച് ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ എന്തൊക്കെ വേണമെന്നുള്ളതിനെ കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇത് നോക്കി പരിപാലിച്ചു. പിന്നെ ഇടയ്ക്ക് മഴ വന്നുകൊണ്ട് കുറച്ച് ചെടികളൊക്കെ നശിച്ചു പോയി. എന്നിരുന്നാലും ഭൂരിഭാഗം ചെടികളും നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റി.
ആവശ്യത്തിൽ കൂടുതൽ ജോലി ഭാരം തന്നെ ഇപ്പൊ തന്നെ ഉണ്ടോ? അപ്പൊ ആ ഒരു ഇടയിൽ ഈ ഒരു പരിപാലനം കുറച്ച് കഠിനമായിരിക്കില്ലേ?
തീർച്ചയായിട്ടും. എങ്കിലും ഇതൊരു സന്തോഷം നൽകുന്നൊരു പ്രവൃത്തിയാണ് കൃഷി എന്ന് പറഞ്ഞാൽ. തീർച്ചയായിട്ടും സന്തോഷം നൽകുന്നതാണ്. അത് അത് ഒരു അതിൻ്റെ ഒരു ഫലം കൂടി കിട്ടുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ തിരക്കേറിയ ഷെഡ്യൂളിൽ നിന്ന് മേലുദ്യോഗസ്ഥരുടെ സപ്പോർട്ടൊക്കെ ഇതിലുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് അത്യാവശ്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഇപ്പം പൂവ് വിളവെടുക്കാൻ ഒരു ഘട്ടം വിളവെടുക്കാൻ പോവാന്ന് പറഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? കൊണ്ട് വിപണി നൽകാനാണോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഷെയർ ചെയ്തെടുക്കാനാണോ?
അല്ല, വിപണിയിലൊന്നും നൽകുന്നില്ല, നമ്മുടെ തന്നെ ഷെയർ ചെയ്ത് നമുക്ക് വിപണിയിൽ നൽകുന്നതിനെ കുറിച്ച് നമ്മൾ ശരിക്കും ചിന്തിച്ചിട്ട് പോലുമില്ല. ശരിക്കും ഇതിനകത്ത് നല്ല റിസൾട്ട് ഉണ്ടാകുമല്ലോ എന്നൊരു ആശങ്ക തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനിയിപ്പം മുമ്പ് പറഞ്ഞു ഈ ഒരു ഭൂമി കാട് പിടിച്ച് കിടന്നൊരു ഭൂമി ഇങ്ങനെ മാറ്റിയെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ തുടരാൻ തന്നെയാണോ പ്ലാൻ? ഇനി വല്ല കൃഷികളെല്ലാം കൊണ്ടുവന്നിട്ട്?
അതെ, തീർച്ചയായിട്ടും കാട് കയറി കിടന്നാൽ നമുക്ക് ശല്യമാണ്. നമുക്ക് മാത്രമല്ല, ചുറ്റുപാടും കുടുംബങ്ങളൊക്കെ ഉണ്ട്, ഇഴജന്തുക്കൾ, കൊതുക് ഒക്കെ തുടങ്ങി ഭയങ്കര ശല്യം ഉണ്ടാകും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അത് തീർച്ചയായിട്ടും എന്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്ടിവിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ അമ്പിളി, നമുക്ക് ഇവരെ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നു. വളരെ മാതൃകാപരമായിട്ടൊരു കാര്യമാണ്. വാഹനങ്ങളെല്ലാം പിടിച്ചുകൊണ്ടിരുന്ന ഒരു കാട് പിടിച്ച ഭൂമിയായിരുന്നു ഇത്. ആ ഭൂമി ഇത്ര മനോഹരമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ ഏറ്റവും വലിയ പ്രയത്നം തന്നെയാണ്. ഇവർ കൃത്യസമയത്ത് വെള്ളം അതുപോലുള്ള പരിപാലനങ്ങൾ നൽകി തന്നെയാണ് ഇത്ര വലിയൊരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ ഈ കൃഷി വൻ വിജയമായിരിക്കുകയാണ്. ഇനി വിളവെടുപ്പാണ്. ഓണത്തിന് ഇവരുടെ വീടുകളിലെല്ലാം തന്നെ ഈ പൂക്കൾ കൊണ്ട് തന്നെയായിരിക്കും പൂക്കളം ഒരുക്കാൻ പോകുന്നത്.